ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അല്ലു വേൾഡ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മുളക് കൊണ്ടാട്ടം ഉണക്കുന്ന വീഡിയോ ആണ് എടുക്കുന്നത്. ഇത് മുളക്, മലക്കറി കിട്ടുന്ന പോലത്തെ മുളക്. ആ മുളക് എടുത്തിട്ട് അതിൽ തൈര് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് വെയിലത്ത് വെച്ച് ഉണക്കണം. ഇത് നല്ല തൈരെല്ലാം പറ്റി നല്ല തിക്കാവുന്നവരെ, നല്ല വാടി വരുന്നവരെ ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തതിന് ശേഷം ഇത് ചോറിന്റെ കൂടി പൊരിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ്. അടുത്തതും ഉണ്ടമുളകാണ്. വലിയ ഉണ്ടമുളകും കൊണ്ടാട്ടം ഉണ്ടാക്കുക. ഇതേ സെയിം പ്രിപ്പറേഷനിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഇന്നിതൊരു ഉണക്ക് കഴിഞ്ഞു. ഇനി 2-3 ദിവസത്തെ ഉണക്കും കൂടെ ആകുമ്പോൾ ഇത് കൊണ്ടാട്ടമാവും. അതിനുശേഷം ചോറിന്റെ കൂടെ തിന്നാൻ ഏറ്റവും ബെസ്റ്റാണിത്. നല്ലൊരു സാധനമാണ്. നിങ്ങൾ ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ടച്ച് ചെയ്യുക.